ഉഷ സന്തോഷിന്റെ കാൻസർ രോഗിയായി അവരുടെ പണം കവർന്നതുമായി ബന്ധപ്പെട്ട വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ നിരവധി പ്രേക്ഷകർ അവർക്ക് സഹായം എത്തിക്കണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. പ്രിയ പ്രത്യേകിച്ചും അവർക്ക് സഹായം എത്തിക്കാൻ താല്പര്യമുണ്ട് എന്ന് അറിയിക്കുന്നു. നമുക്ക് ആ അക്കൗണ്ട് നമ്പർ ഉഷയുടേതൊന്ന് നൽകാമെന്ന് തോന്നുന്നു. അടിമാലിയിലുള്ള ബാങ്ക് അക്കൗണ്ട് നമ്പറാണ്, അതാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. 67220071428 എന്ന അക്കൗണ്ട് നമ്പറാണ്. IFSC code SBIN0070668 എന്നതാണ്. ഒപ്പം ഞങ്ങളുടെ Idukki ബ്യൂറോയുടെ നമ്പർ കൂടി നൽകുന്നുണ്ട്. 9061589000 എന്ന നമ്പറിൽ അവർക്ക് സഹായം എത്തിക്കുന്നതിന് സാധിക്കും. ഞങ്ങളുടെ Idukki ബ്യൂറോയുടെ റിപ്പോർട്ട് നമ്പറാണ്. രാഹുൽ, ഇങ്ങനെ നിരവധി പേരാണ് അവർക്ക് സഹായം നൽകാം എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. എത്രത്തോളം പണത്തിന്റെ ആവശ്യമുണ്ട് അവർക്കിപ്പോൾ? ചികിത്സയൊക്കെ ഏത് രീതിയിലാണ് നടക്കുന്നത്? അവർക്ക് വീട് വേണം എന്നൊരാവശ്യം കൂടിയുണ്ടല്ലേ?
തീർച്ചയായിട്ടും വിനീത, വലിയ കഷ്ടപ്പാടിലാണ് ഉഷയുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ കുറേയധികം സുമനസ്സുകളായിട്ടുള്ള ആളുകൾ സഹായമായി രംഗത്ത് എത്തുകയും ചെയ്തിട്ടുള്ളതാണ്. അതിന് കാരണം കഴിഞ്ഞ 6 വർഷമായി ക്യാൻസർ രോഗിയാണ് ഉഷ. വിവിധയിടങ്ങളിൽ കുറേയധികം ആളുകളുടെ സഹായത്തോടെയാണ് ഉഷയുടെ ചികിത്സ ഉൾപ്പെടെ മുന്നോട്ട് പോകുന്നത്. അതിനിടയിൽ ലഭിച്ച 16,000 രൂപയാണ് ഒരു മോഷ്ടാവ് മോഷ്ടിച്ചുകൊണ്ട് പോകുകയും ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള അന്വേഷണമാണ് നിലവിൽ അടിമാലി പോലീസിന്റെ നേതൃത്വത്തിൽ മുന്നോട്ട് പോവുകയും ചെയ്തത്. ഉഷയ്ക്ക് ഒരു അടച്ചുറപ്പുള്ള വീടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും കുറേയധികം ആളുകളുടെ സഹായത്തോടെ ഒരു വാടക വീട്ടിലാണ് അടിമാലിയിൽ ഉഷ കഴിയുന്നത്. ഉഷയ്ക്കൊരു മകളുണ്ട്. അതോടൊപ്പം തന്നെ ഭർത്താവ് കൂലിപ്പണി ചെയ്താണ് ജീവിക്കുന്നത്. അപ്പോൾ മകളുടെ വിദ്യാഭ്യാസ ചെലവ്, കുടുംബജീവിതം, അതോടൊപ്പം തന്നെ ഉഷയുടെ ഈ ചികിത്സാ ചെലവ്, ഇതെല്ലാം വഹിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്.
ശരി,
അതുകൊണ്ട് കുറേയധികം ആളുകളുടെ സഹായം ഇനിയും ആവശ്യമുണ്ട്.
അതാണ് എല്ലാവരുടെയും സഹായം ഉഷ അനിവാര്യമുണ്ട്.
ഇത്തരത്തിലുള്ള
രാഹുലാണ് വിവരങ്ങൾ നൽകിയത്.